ഇന്ത്യയെന്ന ആശയത്തെ വീണ്ടെടുക്കുവാനും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുവാനും കോൺഗ്രസിന് മാത്രമേ കഴിയൂവെന്ന് തൃശൂർ DCC മുൻ അധ്യക്ഷൻ ജോസ് വള്ളൂർ. PAVARATTY മണ്ഡലം 6-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ജനങ്ങൾക്ക് തുല്യനീതി നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സമ്പൂർണ്ണ പരാജയമാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അധികാരത്തിൽ വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് തുല്യനീതി നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ കാര്യങ്ങളിൽ നമ്മുടെ നാട് ഭരിക്കുന്നവരാണെങ്കിലും നമ്മുടെ രാജ്യം ഭരിക്കുന്നവരാണെങ്കിലും പരിപൂർണമായ പരാജയമാണ് എന്ന് പറഞ്ഞാൽ ആർക്കും അത് നിഷേധിക്കാൻ സാധിക്കില്ല. ഞാനിവിടെ എണ്ണി എണ്ണി പറയാൻ തീരുമാനിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നാട് ഭരിക്കുന്ന പിണറായി വിജയൻ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന, മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാർ, ഇതുപോലൊരു സർക്കാരിനെ കുറിച്ച് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സാധാരണക്കാരന്റെ പാർട്ടി എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ 1% പോലും അതിശയോക്തിയില്ല. എല്ലാവർക്കും ഒരുപോലെ, കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഒരുപോലെ ഈ സർക്കാരിനെ വെറുക്കുന്നു, ഈ സർക്കാരിന്റെ ചെയ്തികളെ.
CP Thomas നഗറിൽ പതാക ഉയർത്തലിനും പുഷ്പാർച്ചനയ്ക്കും ശേഷം നടന്ന സംഗമത്തിൽ AT Anto അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ PK Rajan, Siju Pavaratty, KPCC Vichar Vibhag Pavaratty block chairman Joshi Komban, block panchayat member OJ Shajan, ward member Joseph Benny, block ഭാരവാഹികളായ ജോയ് ആന്റണി, ബട്ടിൻ ചെറുവത്തൂർ, ആന്റോ ലിജോ, മഹിളാ കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് ധന്യ സിബിൽ, 6-ാം വാർഡ് പ്രസിഡന്റ് CJ Sunny, P Ramachandran എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ മൺമറഞ്ഞ കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.